എന്താണമ്മേ സ്വാതന്ത്ര്യം? രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ച് വ്യാഴം. ഇന്ന് സ്കൂളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷമായിരുന്നു. പതിവിലും നേരത്തെ സ്കൂളിൽ പോയി. ഇന്നലെ അച്ഛൻ കൊണ്ടുവന്ന മൂന്ന് നിറമുള്ള പതക്കം ഷർട്ടിൽ കുത്തി. കുഞ്ഞു ദേശീയ പതാക കയ്യിലെടുത്തു. അമ്മയും എന്നോടൊപ്പം സ്കൂളിലേക്ക് വന്നിരുന്നു. എനിക്ക് സന്തോഷമായി. വഴിയിൽ മുഴുവൻ അലങ്കാരങ്ങൾ. കുങ്കുമം, വെള്ള, പച്ച നിറങ്ങളിലുള്ള തോരണങ്ങൾ. വാഹനങ്ങളിലെല്ലാം മൂവർണ്ണക്കൊടികൾ. വഴിയിൽ പലയിടത്തും പായസവും മധുര പലഹാരങ്ങളും വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. സ്കൂളും മൂന്നു നിറങ്ങളാൽ മനോഹരമായി അലങ്കരിച്ചിരുന്നു. എല്ലാവരും സ്കൂൾ മുറ്റത്ത് ഒത്തുചേർന്നു. ഹെഡ്മാസ്റ്റർ ദേശീയ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. സ്കൂളിലും പായസമുണ്ടായിരുന്നു. അടപ്രഥമൻ. ഞങ്ങൾ പായസം കുടിച്ചു. നല്ല സ്വാദ്, എനിക്കിഷ്ടമായി. ഉച്ചയ്ക്ക് വീട്ടിലെത്തി. കൂട്ടുകാരോടൊപ്പം കളിച്ചു. ടി വിയിലും സ്വാതന്ത്ര്യദിന പരിപാടികൾ തന്നെ. ഡയറി വായിച്ചല്ലോ. സ്വാതന്ത്ര്യദിനത്തിൽ സ്കൂളിൽ എന്തൊക്കെ പരിപാടികൾ ഉണ്ടായിരുന്നു? സ്വാതന്ത്ര്യദിനത്തിൽ സ്കൂളിൽ നടന്ന പ്രധാന പരിപാടികൾ താഴെ പറയുന്നവയാണ്. അലങ്കാരങ്ങൾ. സ്കൂൾ കെട്ടിടവും പരിസരവും കുങ്കുമം, വെള്ള, പച്ച നിറങ്ങളിലുള്ള തോരണങ്ങൾ കൊണ്ട് മനോഹരമായി അലങ്കരിച്ചിരുന്നു. ദേശീയ പതാക ഉയർത്തൽ. ഹെഡ്മാസ്റ്റർ സ്കൂൾ മുറ്റത്ത് ദേശീയ പതാക ഉയർത്തി. സ്വാതന്ത്ര്യദിന സന്ദേശം. ഹെഡ്മാസ്റ്റർ കുട്ടികൾക്ക് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. പായസം വിതരണം. സ്കൂളിൽ അടപ്രഥമൻ പായസം വിതരണം ചെയ്തു. അത് വളരെ സ്വാദിഷ്ടമായിരുന്നു. ഇതൊക്കെയായിരുന്നു അന്നത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ സ്കൂളിൽ നടന്ന പ്രധാന പരിപാടികൾ.
കെ കെ പല്ലശ്ശനയുടെ സ്വാതന്ത്ര്യം എന്ന കവിത. ചന്തുവിനുണ്ടൊരു സന്ദേഹം, എന്താണമ്മേ സ്വാതന്ത്ര്യം? ഉത്തരമൊന്നും ചൊല്ലാതെ പുഞ്ചിരി തൂകി മാതാവ്. ഓലത്തുമ്പിൽ ചാഞ്ചാടും ചേലേറുന്നൊരു തത്തമ്മ ചന്തുവിനുത്തരമെന്നോണം ഒന്നു ചിലച്ചു ചന്തത്തിൽ, ബന്ധനമില്ലെന്നാക്കീടിൽ അതാണു കുഞ്ഞേ സ്വാതന്ത്ര്യം.
കിങ്ങിണിയുടെ സ്വാതന്ത്ര്യം. ഇന്ന് സാരംഗിന്റെ പിറന്നാളാണ്. ഹാപ്പി ബർത്ത്ഡേ കൂട്ടിലിരുന്ന് കിങ്ങിണി തത്ത കൊഞ്ചിപ്പറഞ്ഞു.
പിറന്നാൾ കൂടാൻ കൂട്ടുകാരെത്തി. കിങ്ങിണി അവരോടും കൊഞ്ചിക്കൊണ്ടിരുന്നു. എല്ലാവർക്കും കിങ്ങിണിയെ ഇഷ്ടമായി. കൂട്ടുകാർ ചേർന്ന് വീട് അലങ്കരിച്ചു. വീട്ടുകാരും കുട്ടിക്കൂട്ടത്തിനൊപ്പം കൂടി. കേക്ക് മുറിച്ചു. പിറന്നാൾ സദ്യ ഉണ്ടു. കൂട്ടുകാർ ഒന്നിച്ച് കളിച്ചു തിമിർത്തു. പിറന്നാൾ കെങ്കേമമായി. സാരംഗിന് സന്തോഷമായി. രാത്രിയായി. കൂട്ടുകാരെല്ലാം വീട്ടിലെത്തിയിട്ടുണ്ടാവും, അവരുടെ അച്ഛനമ്മമാരുടെ അടുത്ത്. പാവം കിങ്ങിണി മാത്രം കൂട്ടിൽ. അവൾക്കുമുണ്ടാവില്ലേ അച്ഛനും അമ്മയും? അവളെ കാണാതെ അവർ വിഷമിക്കുന്നുണ്ടാവും. സാരംഗിന് ഉറക്കം വന്നില്ല. അവൻ മെല്ലെ എഴുന്നേറ്റു. കുറുക്കന്റെ ഓരിയിടലും നായ്ക്കളുടെ കുരയും വകവയ്ക്കാതെ അവൻ പതുക്കെ വാതിൽ തുറന്നു. വരാന്തയുടെ അങ്ങേ തലയ്ക്കലേക്ക് നടന്നു. എങ്ങും ഇരുട്ട്. അവൻ പക്ഷിക്കൂടിനടുത്തെത്തി. കൂട്ടിൽ കിങ്ങിണി ഒറ്റയ്ക്ക്. സാരംഗ് കിങ്ങിണിയുടെ കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കി. കൂട് തുറന്നു. കിങ്ങിണി വന്ന് അവന്റെ കയ്യിലിരുന്നു. അതിന്റെ ചിറകിൽ അവൻ ഒരു ഉമ്മ നൽകി. ചെവിയിൽ എന്തോ മന്ത്രിച്ചു. സാരംഗ് കിങ്ങിണിയുടെ ചെവിയിൽ മന്ത്രിച്ചത് എന്തായിരിക്കും? സാരംഗ് കിങ്ങിണിയുടെ ചെവിയിൽ മന്ത്രിച്ചത്, നിനക്ക് സ്വാതന്ത്ര്യം തന്നിരിക്കുന്നു, നിന്റെ അച്ഛനമ്മമാരുടെ അടുത്തേക്ക് പോയിക്കോളൂ എന്നായിരിക്കും.
വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിന്റെ മഹാത്മജി. മുൻവരിപ്പല്ലു പോയി പോയ മോണ കാട്ടിച്ചിരിച്ചൊരാൾ, ചമ്രം പടിഞ്ഞിരിക്കുന്ന പടം നീ കണ്ടതില്ലയോ? അതാണു ഗാന്ധിയപ്പൂപ്പൻ ആരിലും കനിവുള്ളവൻ. കൊച്ചു കുഞ്ഞുങ്ങളോടൊത്തു കളിപ്പാൻ കൊതിയുള്ളവൻ. വിളിപ്പൂ നാട്ടുകാരെല്ലാം ബാപ്പുവെന്നു പലപ്പോഴും. ആ വാക്കു കേട്ടിരിക്കും നീ അച്ഛനാണെന്നർത്ഥമായിടും. മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ മാറ്റുവാൻ വേല ചെയ്യുകയാൽ മഹാത്മാഗാന്ധി എന്നുള്ള പേരു നീളെ പ്രസിദ്ധമായി.
ഗാന്ധിജിയെ വിളിക്കുന്ന മറ്റു പേരുകൾ: ഗാന്ധി അപ്പൂപ്പൻ, ബാപ്പു, മഹാത്മാഗാന്ധി. ഗാന്ധിജിക്ക് കുഞ്ഞുങ്ങളെ വളരെ ഇഷ്ടമാണ് എന്ന് സൂചിപ്പിക്കുന്ന വരികൾ: കൊച്ചു കുഞ്ഞുങ്ങളോടൊത്തു കളിപ്പാൻ കൊതിയുള്ളവൻ. ബാപ്പു എന്ന പദത്തിന്റെ അർത്ഥം അച്ഛൻ.
നമ്മുടെ ദേശീയ പതാകയ്ക്ക് നിറം നൽകാം.
ചാച്ചാജിയുടെ റോസാപ്പൂവ്. നെഹ്റുവിന് കുട്ടികളെ വലിയ ഇഷ്ടമായിരുന്നു. അതുപോലെ പൂക്കളെയും. ഒരിക്കൽ അദ്ദേഹത്തെ കാണാൻ ഒരു കുട്ടി വന്നു. അവൾ നല്ല ഒരു റോസാപ്പൂവ് കൊണ്ടുവന്നിരുന്നു. പൂവ് വാങ്ങാൻ അദ്ദേഹം കൈനീട്ടി. കുട്ടി അദ്ദേഹത്തോട് കുനിഞ്ഞിരിക്കാൻ പറഞ്ഞു. താൻ കൊണ്ടുവന്ന റോസാപ്പൂവ് അവൾ ചാച്ചാജിയുടെ കോട്ടിന്റെ പോക്കറ്റിൽ ഭംഗിയായി കുത്തിക്കൊടുത്തു. അദ്ദേഹത്തിന് വളരെ സന്തോഷമായി. അദ്ദേഹം കുട്ടിയുടെ കവിളത്ത് സ്നേഹപൂർവ്വം തലോടി. അന്നു മുതലാണത്രേ നെഹ്റു തന്റെ കുപ്പായത്തിൽ റോസാപ്പൂവ് ധരിച്ചു തുടങ്ങിയത്. ചാച്ചാജിയുടെ തൊപ്പി നിർമ്മിക്കാം. ഗാന്ധിജിയുടെയും ചാച്ചാജിയുടെയും ചിത്രങ്ങൾ ശേഖരിക്കാം.
ഡയറി എഴുതാം.
ഡയറി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനഞ്ച് വെള്ളിയാഴ്ച. ഇന്ന് സ്വാതന്ത്ര്യ ദിനമായിരുന്നു. രാവിലെ ഞാൻ നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് സ്കൂളിലേക്ക് പോയി. സ്കൂൾ നിറയെ കൊടിതോരണങ്ങളും ബലൂണുകളും ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഞങ്ങൾ എല്ലാവരും മൈതാനത്ത് അണിനിരന്നു. പ്രധാന അധ്യാപിക ദേശീയ പതാക ഉയർത്തി. ജയ് ഹിന്ദ് എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ എനിക്ക് വളരെ അഭിമാനം തോന്നി. അതിനുശേഷം ദേശഭക്തി ഗാനങ്ങൾ പാടി. എൻ്റെ കൂട്ടുകാർ പ്രസംഗങ്ങളും നടത്തി. സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയവരെ കുറിച്ച് ടീച്ചർ പറഞ്ഞു തന്നു. പരിപാടികൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ലഡുവും മിഠായിയും കിട്ടി. ഞാൻ എൻ്റെ കൂട്ടുകാരുമായി സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങി. നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം എത്ര മനോഹരമാണെന്ന് ഞാൻ ഓർത്തു. എനിക്ക് എൻ്റെ ഇന്ത്യയെ ഒരുപാട് ഇഷ്ടമാണ്.
കഥ പൂർത്തിയാക്കാം.
കഥ പൂർത്തിയാക്കാം. കൂട് തുറന്നു. കിങ്ങിണിത്തത്ത വന്ന് സാരംഗിന്റെ കയ്യിലിരുന്നു. അതിന്റെ ചിറകിൽ അവൻ ഒരു ഉമ്മ നൽകി. ചെവിയിൽ എന്തോ മന്ത്രിച്ചു. പിന്നീട് എന്തു സംഭവിച്ചിരിക്കും? സാരംഗ് കിളിയെ ആകാശത്തേക്ക് ഉയർത്തിപ്പിടിച്ചു. മോനെ, നീ പറന്നു പോയിക്കോളൂ. നിനക്ക് ഇഷ്ടമുള്ളിടത്ത് പോയി താമസിക്കാം. എനിക്ക് നിന്നോട് ദേഷ്യമില്ല. നിനക്ക് സ്വാതന്ത്ര്യം വേണമെന്ന് എനിക്കറിയാം. സാരംഗ് പതിയെ അവന്റെ കൈ തുറന്നു. ആദ്യം കിളി കുറച്ചുനേരം സാരംഗിന്റെ കയ്യിൽ തന്നെ ഇരുന്നു. പിന്നെ പതിയെ ചിറകടിച്ചുയർന്നു. ഒരു നിമിഷം അവൻ സാരംഗിനെ നോക്കി. എന്നിട്ട് വേഗത്തിൽ ആകാശത്തേക്കു പറന്നുയർന്നു. സാരംഗ് ആ കിളിയെ നോക്കി ചിരിച്ചു. അവന് സന്തോഷം തോന്നി. കിളി സ്വാതന്ത്ര്യം ആസ്വദിക്കുന്നത് കണ്ടപ്പോൾ അവന്റെ മനസ്സിൽ വലിയ സന്തോഷം നിറഞ്ഞു. കിളി ആകാശത്തേക്ക് ഒരു ചെറിയ പൊട്ടായി മാറും വരെ അവൻ നോക്കി നിന്നു. അന്നു മുതൽ സാരംഗ് വേറൊരു കിളിയെയും കൂട്ടിലിട്ടില്ല.
ഗാന്ധിജിയെ വരയ്ക്കാം. മഹാത്മജി എന്ന കവിത വായിച്ചല്ലോ. ഗാന്ധിജിയെ കുറിച്ച് കവിതയിൽ പറഞ്ഞ കാര്യങ്ങൾ എഴുതി നോക്കാം.
ഗാന്ധിജി വലിയ ആയുധങ്ങളൊന്നുമില്ലാതെയാണ് യുദ്ധം ചെയ്തത്. അദ്ദേഹം സത്യത്തെയും അഹിംസയെയും ആയുധങ്ങളാക്കി. അദ്ദേഹം ദരിദ്രരെയും ദുർബലരെയും ചേർത്തു പിടിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ലോകം മുഴുവൻ കേട്ടു. അദ്ദേഹം ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തു. മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ മാറ്റാൻ അദ്ദേഹം സഹായിച്ചു. മനസ്സറിഞ്ഞ് പ്രവർത്തിച്ച ഒരു ശുദ്ധ ഹൃദയനായിരുന്നു അദ്ദേഹം.
കലണ്ടർ നോക്കാം, പട്ടിക പൂർത്തിയാക്കാം. ആഗസ്റ്റ് പതിനഞ്ച്
സ്വാതന്ത്ര്യദിനം,
ഒക്ടോബർ രണ്ട്,
ഗാന്ധി ജയന്തി,
നവംബർ പതിനാല്, ജനുവരി ഇരുപത്തിയാറ്, ജനുവരി മുപ്പത്.
ശിശുദിനം, റിപ്പബ്ലിക് ദിനം, രക്തസാക്ഷി ദിനം.
വായിക്കാം രസിക്കാം. അമ്മയും മക്കളും. നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പുള്ള ഒരു സംഭവമാണ്. മഹാത്മാഗാന്ധിയെ കാണാൻ അദ്ദേഹത്തിന്റെ സബർമതി ആശ്രമത്തിൽ ദിവസവും ധാരാളം കുട്ടികൾ ചെല്ലുമായിരുന്നു. ഒരിക്കൽ മഹാത്മജിയുമായി സംസാരിക്കുന്നതിനിടയിൽ ഒരു മിടുക്കൻ ചോദിച്ചു, ബാപ്പു, അങ്ങെന്താണ് ഇങ്ങനെ ഒരു മുണ്ടും പുതപ്പും മാത്രം ധരിച്ചു നടക്കുന്നത്? ബാപ്പുവിന് ഒരു കുർത്ത ധരിച്ചുകൂടെ? ബാപ്പുജി മന്ദഹസിച്ചു. ആ മിടുക്കനോട് അദ്ദേഹം പറഞ്ഞു, ഞാനൊരു പാവമാണെന്ന് നിനക്കറിഞ്ഞുകൂടെ? ഒരു കുർത്ത തുന്നിക്കാനുള്ള പണമൊന്നും എൻ്റെ കൈവശമില്ല. അതു കേട്ടപ്പോൾ ആ കുട്ടിക്ക് സങ്കടമായി. പക്ഷെ അടുത്ത നിമിഷത്തിൽ അവന്റെ മുഖം തെളിഞ്ഞു. ബാപ്പു, എൻ്റെ അമ്മയ്ക്ക് തുന്നലറിയാമല്ലോ. ഇന്നു തന്നെ ഞാൻ അമ്മയോട് പറഞ്ഞ് ബാപ്പുവിന് ഒരു കുർത്ത തുന്നിക്കൊണ്ടുവരാം. ബാപ്പുവിനാണെന്ന് പറഞ്ഞാൽ അമ്മ സന്തോഷത്തോടെ തുന്നിത്തരും. ഗാന്ധിജി അവനെ വിളിച്ച് അടുത്തിരുത്തി. വാത്സല്യത്തോടെ അവന്റെ തലയിൽ കൈയോടിച്ചുകൊണ്ട് അദ്ദേഹം ചോദിച്ചു, ശരി, നിന്റെ അമ്മ വിചാരിച്ചാൽ എനിക്ക് എത്ര കുർത്ത തുന്നിത്തരാൻ കഴിയും? ബാപ്പുജി പറയൂ, കുട്ടി ആവേശത്തോടെ പറഞ്ഞു. അങ്ങേക്ക് എത്ര കുർത്ത വേണം? നാല്, ആറ്, അതോ പത്തെണ്ണം മതിയാകുമോ? അതൊന്നും മതിയാകില്ല കുഞ്ഞേ. ഭാരതമാതാവാണ് എൻ്റെ അമ്മ. ഈ നാട്ടിലെ കോടിക്കണക്കിനുള്ള ആളുകളാണ് എൻ്റെ സഹോദരീ സഹോദരന്മാർ. ഒരു നേരത്തിനുള്ള ആഹാരത്തിനു വകയില്ലാതെ, ഒരു നല്ല ഉടുപ്പ് വാങ്ങി ധരിക്കാൻ പണമില്ലാതെ അവരിൽ ഭൂരിഭാഗവും കഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഞാൻ മാത്രം ഭംഗിയുള്ള കുർത്ത ധരിക്കുന്നത് തെറ്റല്ലേ? സുഭാഷ് ചന്ദ്രൻ.